ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന യഥാർത്ഥ ചെറി, അതിന്റെ യഥാർത്ഥ കായ ഞങ്ങൾ പൊട്ടിക്കാൻ വന്നിരിക്കുകയാണ്. ദൈവത്തെ പൊട്ടിക്കണേ. പൊട്ടിച്ച ചെറി ഇതിന്റെ ടേസ്റ്റ് നോക്കാം. ഇത് പൊന്നെ, ഇത് ഭയങ്കര പുളിയാണ്. ഇനി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ആ ചെറിയ ടേസ്റ്റ് ഒന്നുകൂടി നോക്കാം. ശരിക്ക് പഴുത്ത് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇത്ര പുളി. നമ്മൾ പൊട്ടിച്ചെടുത്ത ചെറിയ പഴം, ഇതിന്റെ ടേസ്റ്റ് വളരെ ഭയങ്കര പുളിയാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ചെറിയ പഴമാണ്. ഇതിന്റെ ടേസ്റ്റ് നോക്കാം. ഇത് കാണാൻ തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇത് നല്ല പഴുത്തില്ല. ഇത് തന്നെയാണ് ഈ ചെറിയ പഴം ഉണ്ടാക്കുന്നത്. ഇത് ഭയങ്കര മധുരമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.